ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെടികളുടെ നനയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളെല്ലാം പൈപ്പിലൂടെ വെള്ളം നനയ്ക്കുമ്പോൾ വിചാരിച്ചത്ര ഫോഴ്സിൽ നനയ്ക്കാനോ അല്ലെങ്കിൽ സ്പ്രെയർ ചെയ്യാനോ ബുദ്ധിമുട്ടാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനൊരു വാട്ടർ പ്രഷർ നോസിൽ വളരെയധികം ഉപകാരപ്പെടും. ഇതൊരു ബ്രാസിൻ്റെ വാട്ടർ പ്രഷർ നോസിലാണ്. ഇത് പൈപ്പിലൂടെ കണക്ട് ചെയ്താൽ വളരെ ദൂരത്തിലുള്ള ചെടികൾ വരെ നനയ്ക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വെള്ളം ഇലകളിൽ സ്പ്രേ ചെയ്യാനും സിമ്പിൾ ആണ്. ആദ്യമായി ഈ നോസിൽ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇതിൽ മൂന്ന് പാർട്ടാണ് വരുന്നത്. ആദ്യത്തെ പാർട്ട് പൈപ്പിനുള്ളിൽ വെച്ചതിന് ശേഷം രണ്ടാമത്തെ പാർട്ട് പൈപ്പിനുള്ളിലേക്ക് കയറ്റുക. അതിനുശേഷം ത്രെഡ് നന്നായി മുറുക്കുക. ഇനി അവസാനമായി രണ്ടാമത്തെ പാർട്ട് പ്രസ് ചെയ്ത ശേഷം മൂന്നാമത്തെ പാർട്ട് അതിൽ കയറ്റുക. ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും. വീണ്ടും വീണ്ടും ചെയ്ത് ശരിയാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് ബൈ ചെയ്തത്. ഇതിൻ്റെ വില ഇപ്പോൾ 300 രൂപയും ഡെലിവറി ചാർജ് 40 രൂപയുമാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്കിൽ കയറി ബൈ ചെയ്യാം. ഇനി നമുക്ക് ഇത് വർക്ക് ചെയ്യിച്ച് നോക്കാം. പൈപ്പ് തുറന്ന് വെള്ളം വരുമ്പോൾ നോസിലിൻ്റെ അറ്റത്ത് ഒരു തിരിക്കുന്ന നോബുണ്ട്. അത് തിരിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ വെള്ളം കൺട്രോൾ ചെയ്യാം. വളരെ ദൂരത്തേക്ക് ഒറ്റ പോയിന്റിലാക്കിയെടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും ഈ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ അറിയില്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വന്നാൽ മതി, ഞാൻ ചെയ്തു തരുന്നതാണ്. നമ്പർ 9746777336. ഐറ്റം കിട്ടിയതിന് ശേഷം മാത്രം ക്യാഷ് പേയ്മെൻറ്റ് നടത്തിയാൽ മതി. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.